ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ബാഹ്യലീലകളോട് കൂടുതൽ ആവേശം കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ബാഹ്യലീലകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതിൻ്റെ കാരണമാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ഉള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പലപ്പോഴും സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ സ്നേഹലാളനകളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയമെന്ന് പറയുന്നത് ലൈംഗികത അല്ലെങ്കിൽ സംഭോഗത്തിലേർപ്പെടുന്ന സമയങ്ങളൊക്കെയാണ്. അല്ലാതെ ജോലിക്കൊക്കെ പോയി വരുന്ന പുരുഷന്മാരുണ്ടാവാം, വീട്ടിലിരിക്കുന്ന പുരുഷന്മാരുണ്ടാവാം. ഇവരൊക്കെ പല കാരണങ്ങളാലും ബിസിയായിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ വൈകിയൊക്കെ വീട്ടിൽ വരുന്ന ആളുകളുണ്ടാകും. അങ്ങനെയുള്ള സമയത്തൊക്കെ സ്ത്രീകൾ വളരെ ആവേശത്തോടു കൂടി പകൽ മുഴുവൻ അവരുടെ ജോലിയൊക്കെ ചെയ്ത് തീർത്ത് ഈ ഒരു സംഭോഗത്തിന് വേണ്ടി ചിലപ്പം കാത്തിരിക്കുന്നുണ്ടാവും. പുരുഷന്മാരാകട്ടെ വന്ന ഉടനെ സ്പീഡിൽ അവരുടെ കാര്യം തീർത്ത് പോകാനുള്ള തിരക്കിലുമായിരിക്കും. എന്നാൽ ചില പുരുഷന്മാർ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ചില പുരുഷന്മാർ അവളെ അവരെ വേണ്ടുവോളം ബാഹ്യലീലകളിലെല്ലാം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഇഷ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് അവരെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് കിടക്കാനൊക്കെ ശ്രമിക്കാറുള്ളത്. എന്നാൽ മറ്റു ചില പുരുഷന്മാർ വേഗത്തിൽ എന്തോ ഒരു കാര്യം ചെയ്ത് തീർക്കുന്നത് പോലെ പെട്ടെന്ന് വന്ന് അടിച്ച് തീർത്തിട്ട് അവരുടെ കാര്യം സാധിച്ച് അവർ പോവും. അങ്ങനെയുള്ള പുരുഷന്മാരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ പങ്കാളിക്ക് ഈ ലൈംഗികത എന്ന് പറയുന്നത് ഒരു വിരക്തിയാണ്, അല്ലെങ്കിൽ അതിനോട് എപ്പോഴും ഒരു ആവേശക്കുറവ് കാണിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ലൈംഗികതയോട് താല്പര്യക്കുറവും ഭർത്താവ് അല്ലെങ്കിൽ പങ്കാളി അടുത്ത് വരുമ്പോൾ തന്നെ ഈ സംഭോഗത്തിന് മുതിരാനുള്ള ഒരു മാനസികമായിട്ടുള്ള പൊരുത്തമൊന്നും അവർക്കുണ്ടാവില്ല. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും അവർക്ക് വേണ്ടുന്ന സ്നേഹവും പരിഗണനയും ഒന്നും ലഭിക്കാതെ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പലപ്പോഴും ദാമ്പത്തിക ബന്ധത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും അവരുടെ സ്നേഹലാളനകൾ അനുഭവിക്കാനും അത് മറ്റൊരാൾക്ക് പകർന്നു നൽകാനുമൊക്കെ കിട്ടുന്ന നല്ലൊരവസരമാണത്. അതിലൂടെയാണ് നമ്മുടെ നല്ല ബന്ധം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലാളനകൾ എപ്പോഴും ആവശ്യമാണ്. ലൈംഗികതയിൽ നമുക്ക് വേണ്ടുവോളം ഈ ലാളനകൾ ലഭിക്കുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ ഉത്തേജനമുണ്ടാവുകയും വളരെ പെട്ടെന്ന് അവർ രതിമൂർച്ചയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പുരുഷന്മാരോട് കൂടുതൽ അവരുടെ ദേഹത്തൊട്ടിക്കിടക്കുവാനും അവരുടെ സ്നേഹം അനുഭവിക്കാനുമൊക്കെ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് ഈ ബാഹ്യകേളികളോടും നല്ലതുപോലെ തന്നെ താല്പര്യമുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ബാഹ്യകേളികളോട് തീരെ ഇഷ്ടമില്ലാത്ത സ്ത്രീകൾക്ക് പൊതുവെ തൻ്റെ പങ്കാളിയോടും അല്ലെങ്കിൽ പങ്കാളിയുടെ പണിയും ഇഷ്ടമില്ലാത്തവർ തന്നെയായിരിക്കാനാണ് സാധ്യത. കാരണം ഒരുവിധപ്പെട്ട സ്ത്രീകളെല്ലാം തന്നെ ബാഹ്യകേളി ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഒരു പക്ഷേ തൻ്റെ പങ്കാളിയുടെ പണി അത്ര സുഖമായി അവർക്ക് ലഭിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അവർക്ക് ബാഹ്യലീലകളൊന്നും ആദ്യമേ തന്നെ ചെയ്യാതെ പെട്ടെന്നൊക്കെ ഇതുപോലെ തന്നെ പണിയെടുത്ത് വേഗത്തിൽ സ്പീഡിലൊക്കെ പോകുന്ന ഒരു പങ്കാളിയായിരിക്കാം ഉണ്ടാകുന്നത്. ഇതൊക്കെ അവരുടെ ലൈംഗികതയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ടത് ഒട്ടുമിക്ക സ്ത്രീകളും ഈ ബാഹ്യകേളികളെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരെ തൃപ്തിപ്പെടുത്താനുള്ള നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആയുധം കൂടിയാണ് ബാഹ്യലീലകളിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അല്ലാത്ത പക്ഷം സ്ത്രീകൾക്കൊക്കെ നിങ്ങളോട് ഒരു പ്രത്യേകതരം അറ്റാച്ച്മെൻറ്റ് കുറവ് ഉണ്ടാകുന്നതും അതവർ പ്രകടമാക്കുന്നതും നിങ്ങൾക്ക് തന്നെ കിടപ്പറയിൽ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.